ഭരണം കിട്ടിയതിൽ മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ ഒന്ന് ഒതുങ്ങിയെങ്കിലും അല്ലറ ചില്ലറ നേതാക്കന്മാരും മന്ത്രിമാരും ഒന്നും ഒതുങ്ങിയ മട്ടല്ല. മൂന്നാം ഭരണം BJPക്ക് തന്നെയെന്ന അഹങ്കാരത്തിൽ നിലമറന്ന് പെരുമാറുകയാണ് ഓരോരുത്തരും. അങ്ങനെ എന്തും പറഞ്ഞാൽ അതങ്ങ് അംഗീകരിച്ചു കൊടുക്കാനാകുമോ? ഇവിടെ നിയമവും നിയമപാലകരും ഉള്ളിടത്തോളം കാലം BJPയുടെ പരിപ്പൊന്നും ഇക്കലത്തില് വേവൂല. ഇതാ ബാംഗ്ലൂരുവിലെ രാമേശ്വരം കഫേ സ്ഫോടനത്തെ തമിഴ്നാടുമായി ബന്ധപ്പെടുത്തി BJPയുടെ കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്തലജ നടത്തിയ വിദ്വേഷ പ്രസ്താവനയ്ക്കെതിരെ മദ്രാസ് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. രാമേശ്വരം കഫേ സ്ഫോടനത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് തമിഴ്നാട്ടിൽ പരിശീലനം ലഭിച്ചുവെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്നാണ് ശോഭയോട് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചത്. കരന്തലജയുടെ വിദ്വേഷ പരാമർശത്തിനെതിരെ തമിഴ്നാട് സ്വദേശി നൽകിയ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ശോഭ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ രൂക്ഷ വിമർശനം നടന്നത്. NIA ചെന്നൈയിൽ തിരച്ചിൽ നടത്തുന്നതിന് മുൻപ് തന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന മന്ത്രി നടത്തിയതെന്ന് കോടതി ചോദിച്ചു. പരിശീലനം ലഭിച്ച വ്യക്തികൾ ആരാണെന്നും ആരാണ് അവരെ പരിശീലിപ്പിച്ചതെന്നും അവർ എന്താണ് ചെയ്തതെന്നും നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്നും കോടതി ചോദിച്ചു. മന്ത്രി നടത്തിയ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കാനാകില്ല എന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് കരന്തലജയുടെ അഭിഭാഷകൻ R Hariprasad കോടതിയിൽ വാദിച്ചത്. അതിനാൽ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പോലീസിനെ അനുവദിക്കരുതെന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. എന്നാൽ ഈ ആവശ്യം കോടതി തള്ളിക്കളയുകയായിരുന്നു. തമിഴ്നാടിന്റെ ഇടപെടലിനെ കുറിച്ച് NIA പോലും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും യാതൊരു അടിസ്ഥാനവുമില്ലാതെ പരസ്യമായി ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ് മന്ത്രി ചെയ്തതെന്നും കോടതി വിമർശിച്ചു. മാർച്ച് 1-ന് രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടനത്തിൽ 8 പേർക്കായിരുന്നു പരിക്കേറ്റത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ മന്ത്രി വിദ്വേഷ പ്രസംഗം നടത്തിയത്. കഫേയിലെ സ്ഫോടനത്തിന് പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നും വന്നവരായിരുന്നു എന്നാണ് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത്. കേരളത്തിൽ നിന്നും എത്തിയവർ കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുകയാണെന്നും അവർ പ്രസംഗിച്ചിരുന്നു. അങ്ങനെ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ ഹർജി കൊടുത്തവർ തന്നെ ഇപ്പോൾ കോടതിയുടെ കണ്ണിൽ കുറ്റക്കാരായിരിക്കുകയാണ്. ഇനി വായിൽ തോന്നിയതൊക്കെ പറയാനായി മൈക്കെടുക്കുമ്പോൾ BJP നേതാക്കൾ കോടതിയൊക്കെ ചുമ്മാതെയല്ല എന്ന് കൂടി ഓർക്കുന്നത് നല്ലതായിരിക്കും.